ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്താ ഞാൻ തയ്യാറാക്കാൻ പോകുന്നതെന്ന്. നല്ല ഒന്നാന്തരം ഒരു കൊത്തുപൊറോട്ടയാണ് കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി kothuporotta ഉണ്ടാക്കുന്ന കൈകൾക്ക് ഇന്ന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി kothuporotta ഉണ്ടാക്കുന്നത് എൻ്റെ ഭർത്താവാണ് കേട്ടോ. ഞാൻ സേവി എന്ന് വിളിക്കുന്ന Xavier നൈനാൻ. സേവി ചില കാര്യങ്ങൾ അത്യാവശ്യം നന്നായിട്ടുണ്ടാക്കും. ഈ kothuporotta ഞാൻ എത്ര ഉണ്ടാക്കിയാലും സേവി ഉണ്ടാക്കുന്ന അത്രയും നന്നായിട്ട് വരത്തില്ല. അപ്പം ഈ ഒരു കാര്യം ഉണ്ടാക്കാൻ വരുമ്പോഴേക്ക് ഞാൻ സാധാരണ സേവി ഏൽപ്പിക്കാറാണ് പതിവ്. ഇപ്പം നമ്മുടെ കൊത്തുപൊറോട്ടയ്ക്ക് വേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. സാമാന്യം വലിയ ഒമ്പത് പൊറോട്ടയാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് വലുതല്ല, ഒരു മീഡിയം എന്ന് പറയാം. പിന്നെ അതിന് വേണ്ടത് ചെറിയ ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ച സവാളയുള്ളി ഒരു മീഡിയം ഒരു ആറെണ്ണം, രണ്ട് ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു നാലഞ്ച് പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഒരു മുക്കാൽ ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു ആറേഴ് കഷ്ണം വെളുത്തുള്ളി ചതച്ചത്, മൂന്നാല് തണ്ട് കറിവേപ്പില. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇത്രയും കാര്യങ്ങൾ മതി. പിന്നെ വേണ്ടത് കുറച്ച് സോയാ സോസ്, അതിനാവശ്യമുള്ള മുട്ട. പിന്നെ പൊറോട്ട ഒന്നുകിൽ കൊച്ചായിട്ട് പിച്ചി കീറി വെക്കുക, അതാണ് കുറച്ച് ഈസി ആയിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾ എപ്പോഴും ചെയ്യുന്നത് നീളത്തിൽ നീളത്തിൽ മുറിച്ചിട്ട് അത് ചെറുതായിട്ട് ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് അങ്ങ് മുറിക്കും. സാധാരണ ഇവിടെ പൊറോട്ട മുറിക്കുന്നത് ഒരു മുക്കാൽ ഇഞ്ച് സ്ക്വയറായിട്ടാണ് കേട്ടോ. ഏതാണ്ട് ഞാനൊരു കണക്ക് പറഞ്ഞതേ ഉള്ളൂ. അതിലും കുറച്ചുകൂടി ചെറുതായിട്ടാണ് ഉള്ളി മുറിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ കൊത്തു പൊറോട്ടയ്ക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. മുട്ട പൊരിച്ച് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ബീഫും ചിക്കനും ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബീഫ് കറി ഉണ്ടെന്നുണ്ടെങ്കിൽ ബീഫ് കറിയുടെ ആ പീസസ് കുറച്ചിടാം, കുറച്ച് ഗ്രേവി ഇടാം. ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ചിക്കൻ കുറച്ച് പിച്ചി ഇതിൻ്റെ കൂട്ടത്തിലിടാം, അതിൻ്റെ ഗ്രേവി യൂസ് ചെയ്യാം. അല്ല വെജിറ്റബിൾസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വഴറ്റുന്ന കൂട്ടത്തിൽ വെജിറ്റബിൾസ് ആഡ് ചെയ്യാം, മുട്ട പൊരിച്ചിടാം. അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഇതിനകത്ത് ചേർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ kothuporotta ഉണ്ടാക്കാൻ തുടങ്ങാമേ. ആദ്യം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. ഞാൻ വെളിച്ചെണ്ണയല്ല ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് ഒന്ന് വഴറ്റുക. തീരെ അങ്ങ് ചെറുതായിട്ട് വഴറ്റിയാൽ മാത്രം പോരാ, അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്കൊരു നാലഞ്ച് പച്ചമുളക് പകുതി വരെ കീറിയതിട്ട് വഴറ്റി, അതിലേക്ക് കറിവേപ്പിലയും ഇട്ട് ഒന്ന് വഴറ്റി. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയുള്ളി ഇട്ട് വഴറ്റണേ. ഉപ്പുമിട്ട് വഴറ്റുക, നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ഏത് വലിപ്പത്തിനാണ് ഞാൻ ഉള്ളി മുറിച്ച് വെച്ചിരിക്കുന്നതെന്ന്. ആറ് മീഡിയം സവാളയുള്ളിയാണ്, ഏതാണ്ട് ഒരേ വലിപ്പത്തിൽ മുറിച്ച് അത് നമുക്കൊന്ന് സോഫ്റ്റ് ആയാൽ മതി. ഒരുപാട് ഈ സൈഡ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും കാര്യം പറഞ്ഞതുപോലെ സൈഡ് ബ്രൗൺ കളറാകുകയൊന്നും വേണ്ട. ദേ ഈ ഒരു പരുവത്തിൽ ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി, ഒരു ട്രാൻസ്പെറൻ്റ് ആയാൽ മതി.
അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളിയിട്ട് ഒന്ന് വഴന്ന് കഴിയുമ്പോഴേക്കും അതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ഇടുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് വഴറ്റണം. പിന്നെ ഈ ഗരം മസാലയുടെ അളവ് നിങ്ങൾ ചിക്കൻ കറി, ബീഫ് കറി അതിൻ്റെ ഒന്നും ഗ്രേവി ചേർക്കുന്നില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ആയാലും ഒരു കുഴപ്പവുമില്ല കേട്ടോ. ഞാൻ അളവുകൾ പറയുമ്പോൾ ടേബിൾ സ്പൂൺ ആയാലും ടീസ്പൂൺ ആയാലും കപ്പിൻ്റെ അളവുകൾ പറയുമ്പോഴായാലും എല്ലാം ലെവലായിട്ടുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് ഹീപ്ഡായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രത്യേകം പറയുവേ. അതപ്പം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോണം കേട്ടോ. കാരണം ലെവലായിട്ട് എടുക്കുന്നതും ഹീപ്ഡായിട്ട് എടുക്കുന്നതും അളവിൽ എപ്പോഴും വ്യത്യാസം വരും. പിന്നെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് കറക്റ്റായിട്ട് കുക്ക് ചെയ്ത് അതിൻ്റെ ആ ഒരു റെസിപ്പി ഫോളോ ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ഒരു സെറ്റ് മെഷറിങ് കപ്പിൻ്റെയും ഒരു സെറ്റ് മെഷറിങ് സ്പൂണും വേണം. ഇപ്പം ദേ നമ്മുടെ ചിക്കൻ, ഇവിടെ ചിക്കൻ കറിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ചിക്കൻ കറിയിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് പീസ് എടുത്ത് പിച്ചി ഇതിനകത്തോട്ടിടുക. ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ചിക്കൻ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ വരുമ്പോൾ കുറേ കൂടെ ടേസ്റ്റാണ്. കാരണം ഇതിനകത്ത് നമ്മൾ ചിക്കൻ കറിയുടെ ഗ്രേവിയും ചേർക്കുന്നുണ്ട്. ആ ഗ്രേവിയും കൂടെ ചേർത്താലേ നമ്മളുടെ കൊത്തു പൊറോട്ട ഉണ്ടാക്കി കഴിയുമ്പോൾ ഒന്ന് സോഫ്റ്റ് ആയിട്ടിരിക്കത്തുള്ളൂ. പൊറോട്ട ഡ്രൈ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ, അത് കാരണം ഇച്ചിരി സോഫ്റ്റ് ആക്കാൻ വേണ്ടി കൂടെയാണ്, ടേസ്റ്റിന് വേണ്ടി മാത്രമല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി കൂടെയാണ് നമ്മൾ ഗ്രേവി ചേർക്കുന്നത്. ഇപ്പം നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നവരല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല റെഡ് കളറുള്ള വെജിറ്റബിൾ കറി ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഗ്രേവിയും ആ വെജിറ്റബിൾ കറിയുടെ പീസസും കൂടെ ചേർത്താലും മതി. നമ്മൾ തക്കാളിയൊക്കെ വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പൊറോട്ട ഇട്ടല്ലോ ഇപ്പോൾ, അത് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കതിലേക്ക് ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രേവി ചേർക്കാനായിട്ട്. ഞങ്ങൾ മുക്കാൽ കപ്പാണ് ചേർത്തത് കേട്ടോ. കാൽ കപ്പ് കാൽ കപ്പ് വെച്ച് ചേർത്തിട്ട് ഒരു മുക്കാൽ കപ്പിൻ്റെ ആയി വന്നു കഴിഞ്ഞപ്പോൾ, ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അത് നമ്മളുടെ ആ ഒരു മനസ്സിന് ഇഷ്ടപ്പെടുന്ന ആ ഒരു ടേസ്റ്റിലായത്. ഇപ്പോൾ ഒഴിക്കുന്നത് അവസാനത്തെ ആ ഒരു കാൽ കപ്പാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. കാൽ കപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ടേബിൾ സ്പൂണാണ് ഒരു കാൽ കപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ചിലർ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാല് ടേബിൾ സ്പൂണൊക്കെ ഒഴിക്കുകയുള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ മൊത്തം ഒഴിച്ചിരിക്കുന്നത് മുക്കാൽ കപ്പാണ്. നിങ്ങൾ എന്തായാലും ആദ്യം ഒരു കാൽ കപ്പ് ഒഴിച്ചു നോക്കൂ. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുറേ കൂടെ ടേസ്റ്റ് വേണമെന്ന് തോന്നുന്നെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ കൂടെ ആഡ് ചെയ്ത് നിങ്ങളതിൻ്റെ കറക്റ്റ് ആ ഒരു മെഷർമെൻറ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴേക്ക്. ഇപ്പോൾ എടുത്തിരിക്കുന്നത് നാല് മുട്ടയാണ്. നാല് മുട്ടയ്ക്കകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് നമ്മളതൊന്ന് ചിക്കി പൊരിച്ചെടുക്കാൻ പോവുക. മുട്ടയും ഉപ്പും കൂടെ നമ്മുടെ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് ചിക്കി പൊരിച്ചെടുക്കാം. ഇത് ഒരുപാടങ്ങ് മൂത്ത് പോകരുത്. മുട്ട പൊരിക്കുമ്പോഴായാലും ഇതുപോലെ ചിക്കി പൊരിക്കുമ്പോഴായാലും ഒരുപാടങ്ങ് മൂത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒരുപാട് മാറിപ്പോകും. അപ്പം മുട്ട ആവശ്യത്തിൽ കൂടുതൽ കുക്കാവാതിരിക്കാൻ നോക്കണേ. ഇപ്പം നമ്മൾ അതിൻ്റെ നേരെ പകുതി കൊത്തു പൊറോട്ടയ്ക്കുള്ള മുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ. അതായത് നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്.
നമ്മുടെ സവാളയും തക്കാളിയും പൊറോട്ടയും എല്ലാം കൂടെ നമ്മൾ ആദ്യം വഴറ്റിയതുണ്ടല്ലോ, അതിൻ്റെ നേരെ പകുതി മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ പൊറോട്ടയുടെ കൂട്ടും മുട്ടയും എല്ലാം ഒന്നിച്ചാക്കേണ്ടതാണല്ലോ. അപ്പോൾ അതിന് നേരെ പകുതി പൊറോട്ടയുടെ കൂട്ടെടുത്തിട്ട് ഈ നാല് മുട്ട പൊരിച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ആ ഒരു ടേസ്റ്റ് വരുന്നത്. കാരണം നമ്മൾ ആ ചിക്കൻ കറിയുടെ ഗ്രേവി ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു വലിയ ആ കൂടുതലായിട്ടുള്ള ആ ഒരു കുഴച്ചിലൊക്കെ ഒന്ന് മാറി കുറച്ചുകൂടെ നമ്മുടെ പൊറോട്ടയൊന്ന് ക്രിസ്പാകുമ്പോഴത്തേക്ക് വേറെ ഒരു നല്ല ഒരു ടേസ്റ്റാവും. ഇതിലേക്ക് അവസാനമായിട്ട് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ സോയാ സോസ് കൂടെ. ഇവിടെ നമ്മളുടെ കയ്യിലുള്ളത് ഡാർക്ക് സോയാ സോസ് ആയതുകൊണ്ട് ഒരു ടീസ്പൂണേ യൂസ് ചെയ്യുന്നുള്ളൂ. ലൈറ്റ് സോയാ സോസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കൊത്തുപൊറോട്ടയൊക്കെ നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ എന്ത് ടേസ്റ്റ് ആയിരിക്കും എന്നല്ലേ. ഈ കൊത്തുപൊറോട്ടയുടെ കൂടെ ഒന്നും വേണ്ട, അതിൻ്റെ സൈഡ് ഡിഷായിട്ട് നമുക്ക് വേറെ ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ ചേർന്ന് പോകുന്ന രണ്ട് കാര്യങ്ങളെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, നല്ല ലൈം പിക്കിള് ഇതിൻ്റെ കൂടെ നല്ല ചേർച്ചയാണ്. പ്രത്യേകിച്ചും ചെറിയ ഒരു സ്വീറ്റ് ലൈം പിക്കിളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ചേർച്ചയാണ്. അല്ലെങ്കിൽ നല്ലൊരു റൈത്ത മല്ലിയിലയൊക്കെ ഇട്ട്. പിന്നെ kothuporotta ഉണ്ടാക്കുമ്പോഴായാലും നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമുള്ളവരാണെങ്കിൽ മല്ലിയില ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മളുടെ കയ്യിൽ മല്ലിയില ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ചേർക്കാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനലും ഇതിലെ റെസിപ്പീസുമൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.